പുതിയ ബൈക്ക് വാങ്ങാൻ പ്ലാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എന്തായാലും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എടുക്കാൻ പോകുന്ന ബൈക്കിനൊക്കെ ഇനി പ്രൈസ് കുറയും. അപ്പോൾ നിങ്ങൾ എടുക്കാൻ പോകുന്നത് ഒരു ത്രീ ഫിഫ്റ്റി സി സിക്ക് അണ്ടറിൽ വരുന്ന ബൈക്കാണെങ്കിൽ അതിനൊക്കെ പ്രൈസ് കുറയും. എത്രത്തോളം പ്രൈസിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് എസ് ടിയുടെ കുറച്ച് മോഡലുകൾ നോക്കാം. എസ് ടിയുടെ മോഡലിന്റെയൊക്കെ പുതിയ പ്രൈസിങ് വന്നിട്ടുണ്ട്. എസ് ടി റോഡ് സ്റ്റാറിന് രണ്ട് ഒമ്പതായിരുന്നു, ഇപ്പം ഒന്ന് തൊണ്ണൂറ്റി മൂന്നാണ് പുതിയ പ്രൈസ്. അതേപോലെ തന്നെ എസ് ടി അഡ്വഞ്ചറിന് രണ്ട് പതിനാലിൽ നിന്ന് ഒന്ന് തൊണ്ണൂറ്റെട്ടായിട്ട് പ്രൈസ് മാറിയിട്ടുണ്ട്. പിന്നെ അവരെ സ്ക്രാംബ്ലറിന് രണ്ട് പതിനൊന്നിന്ന് ഒന്ന് തൊണ്ണൂറ്റഞ്ചിലേക്ക് പ്രൈസ് മാറിയിട്ടുണ്ട്. എസ് ടിയുടെ മോഡലിനൊക്കെ പതിനാറായിരം രൂപേന്റെ പ്രൈസ് ഡ്രോപ്പാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ജാവേന്റെ കുറച്ച് മോഡലിന്റെ പ്രൈസിങ് നോക്കാം. ജാവ ഫോർട്ടി ടുവിന് ഒന്ന് എഴുപത്തി രണ്ട് നിന്ന് ഒന്ന് അമ്പത്തൊമ്പതായിട്ട് പ്രൈസ് മാറിയിട്ടുണ്ട്. പതിമൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് രൂപേന്റെ പ്രൈസ് ഡ്രോപ്പാണ് വന്നിട്ടുള്ളത്. ജാവ ഫോർട്ടി ടുവിന് ഒന്ന് തൊണ്ണൂറ്റെട്ടിൽ നിന്ന് ഒന്ന് എൺപത്തി മൂന്നായിട്ട് പ്രൈസ് മാറിയിട്ടുണ്ട്. പതിനഞ്ചായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപേന്റെ പ്രൈസ് ഡ്രോപ്പാണ് വന്നിട്ടുള്ളത്. ജാവ ഫോർട്ടി ടു ബോബറിന്റെ ഓൾഡ് പ്രൈസ് രണ്ട് ഒമ്പതാണ്, ഇപ്പം ഒന്ന് തൊണ്ണൂറ്റി മൂന്നാണ്. അതിനും പതിനാറായിരം രൂപേന്റെ പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എൻഫീൽഡിന്റെ മോഡലുകൾ നോക്കാം. കുറച്ച് പേർക്ക് ഡൗട്ടുണ്ട് ഈ ഒരു എൻഫീൽഡിന്റെ കാര്യത്തിൽ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഷോർട്ട് ഇട്ടതിന് ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട് എൻഫീൽഡിന്റെ ത്രീ ഫിഫ്റ്റി സി സിക്ക് പ്രൈസ് കൂടുമെന്നുള്ള കാര്യമൊക്കെ. എൻഫീൽഡിന്റെ ത്രീ ഫിഫ്റ്റി സി സിയിലുള്ള എല്ലാ മോഡലിനും പ്രൈസ് ഇനി കുറയാണ് ചെയ്യുന്നത്. ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റീന്റെ ഓൾഡ് പ്രൈസ് ഒന്ന് എഴുപത്തി നാലാണ്, ഇപ്പം ഒന്ന് നാൽപ്പത്തൊമ്പത് രൂപയാണ് എക്സ് ഷോറൂം. ഏകദേശം ഒരു ഇരുപതിനായിരം രൂപേന്റെ പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റീന്റെ ഓൾഡ് പ്രൈസ് രണ്ട് ഇരുപതാണ്, ഇപ്പം ഒന്ന് എഴുപത്താറാണ്. അതിനും ഏകദേശം ഇരുപതിനായിരം രൂപേന്റെ പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്. ക്ലാസിക് ത്രീ ഫിഫ്റ്റിക്ക് രണ്ട് മുപ്പത്തി നാലിൽ നിന്ന് ഒന്ന് തൊണ്ണൂറ്റിയേഴായിട്ട് പ്രൈസ് മാറിയിട്ടുണ്ട്. മെറ്റിയോർ ത്രീ ഫിഫ്റ്റിക്ക് രണ്ട് മുപ്പത്തി രണ്ടായിരുന്നു ഓൾഡ് പ്രൈസ്, ഇപ്പോൾ രണ്ട് എട്ടാണ്, രണ്ട് ലക്ഷത്തി എട്ടായിരം രൂപയാണ് എക്സ് ഷോറൂം. എൻഫീൽഡിന്റെ ത്രീ ഫിഫ്റ്റി സി സിയിലുള്ള എല്ലാ മോഡലിനും ഇരുപതിനായിരം തൊട്ട് ഇരുപത്തിരണ്ടായിരം രൂപ വരെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് യമഹയുടെ കുറച്ച് സ്കൂട്ടേഴ്സും ബൈക്കുകളും നോക്കാം. യമഹയുടെ ഫസീനോന് ഒന്ന് രണ്ടായിരുന്നു എക്സ് ഷോറൂം പ്രൈസ്, ഇപ്പം തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണ്. ഏകദേശം എട്ടായിരം രൂപ കുറഞ്ഞിട്ടുണ്ട്. റേസർ ആറിന് തൊണ്ണൂറ്റി മൂവായിരത്തിൽ നിന്ന് എൺപത്താറായിരത്തിലേക്ക് പ്രൈസ് മാറിയിട്ടുണ്ട്. ഏഴായിരം രൂപേന്റെ പ്രൈസ് ഡ്രോപ്പാണ്. എയറോക്സ് വൺ ഫിഫ്റ്റിക്ക് ഒന്ന് അമ്പത്തി മൂന്നാണ് എക്സ് ഷോറൂം, ഇപ്പോൾ ഒന്ന് നാൽപ്പത്തൊന്നായിട്ട് മാറിയിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി എഫ് സെഡിന്റെ ഹൈബ്രിഡിന് ഒന്ന് നാൽപ്പത്തൊമ്പത് നിന്ന് ഒന്ന് മുപ്പത്തേഴായിട്ട് മാറിയിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ് കുറഞ്ഞേക്കുന്നത്. എഫ് സെഡിന്റെ എഫ് ഐ മോഡലിന് ഒന്ന് നാൽപ്പത്തഞ്ചിൽ നിന്ന് ഒന്ന് മുപ്പത്തി മൂന്നാണ്, ഇപ്പം പന്ത്രണ്ടായിരം രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ യമഹയുടെ യങ്സ്റ്റേഴ്സ് കൂടുതൽ വാങ്ങുന്ന ബൈക്കായിട്ടുള്ള എം ടി വൺ ഫൈവിന് ഒന്ന് എൺപതിൽ നിന്ന് ഒന്ന് അറുപത്തഞ്ചായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പതിനാലായിരം രൂപേന്റെ പ്രൈസ് ഡ്രോപ്പാണ്. ആർ വൺ ഫൈവിന് രണ്ട് പന്ത്രണ്ടിൽ നിന്ന് ഒന്ന് തൊണ്ണൂറ്റി നാലായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. അതിനും ഏകദേശം പതിനേഴായിരം രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കറക്റ്റ് പ്രൈസിങ് കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇനി നമുക്ക് ഹീറോന്റെ കുറച്ച് മോഡലുകൾ നോക്കാം. ഹീറോ എക്സ്ട്രീം ടു ഫിഫ്റ്റി ആറിന് പതിനാലായിരം രൂപയാണ് കുറയുന്നത്. എക്സ്ട്രീം വൺ സിക്സ്റ്റി ആറിന് പത്തായിരം രൂപയും എക്സ്ട്രീമിന്റെ വൺ ട്വൻറ്റി ഫൈവ് ആറിന് എട്ടായിരം രൂപയോളം കുറയും. ഹീറോന്റെ സൂം വൺ സിക്സ്റ്റിക്ക് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയും സൂം വൺ സിക്സ്റ്റിക്ക് പതിനൊന്നായിരത്തി അറുന്നൂറ്റി രണ്ട് രൂപയാണ് കുറയാൻ പോകുന്നത്. പിന്നെ സ്പ്ലെൻഡർ പാഷനൊക്കെ ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് രൂപയോളം കുറയും. പിന്നെ ഒരുപാട് പേര് ചോദിച്ചാണ് ഹീറോന്റെ എക്സ്പൾസിന്റെ കാര്യം. എക്സ്പൾസിനും റേറ്റ് കുറയാൻ പോക്കുകയാണ്. എക്സ്പൾസിന് ഏകദേശം പതിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാറ് രൂപയോളം കുറയും. ഈ പറഞ്ഞ ബൈക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ശേഷം ബുക്ക് ചെയ്തോ. ഇനി ബാക്കിയുള്ള കുറച്ച് കമ്പനീസ് ഉണ്ട്, ബജാജ്, ഹോണ്ട, കവാസാക്കിയൊക്കെ. അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ.